ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ വിശ്വാസികളുടെ മിക്കരുടെയും, പ്രത്യേകിച്ച് ശുശ്രൂഷകരുടെയും ഒക്കെ ഒരു പൾസാണ് കർത്താവെ അബദ്ധം കാണിക്കരുത് എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും കർത്താവിനെ പഠിപ്പിക്കുക. ഇത് അന്നും ഒരു ശകലമുണ്ടോ എന്ന് ചോദിച്ചാൽ അന്നും ഉള്ളതൊക്കെ തന്നെയാണ് എഴുതിയ കാലത്തൊക്കെ. ഒരു വാക്യം ഒന്ന് വായിച്ചാൽ അപ്പസ്തോല പ്രവൃത്തി 9:15.
കർത്താവ് അവനോട്, നീ പോകുക, ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രയേൽ മക്കൾക്കും മുൻപാകെ എൻ്റെ നാമം വഹിക്കുവാൻ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു ഉപകരണമാണ് അവൻ.
എന്നാൽ കർത്താവ് അനന്യാസിനോട് നീ പോകുക, വിജാതീയരുടെയും അവരുടെ രാജാക്കന്മാരുടെയും ഇസ്രായേൽ ജനത്തിൻ്റെയും മുമ്പാകെ എൻ്റെ നാമം വഹിക്കുവാൻ ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ഉപകരണം ആണ് അയാൾ എന്ന് 9-ാം അധ്യായത്തിൽ അപ്പസ്തോല പ്രവൃത്തി 9-ാം അധ്യായത്തിൻ്റെ ഹെഡിങ് തന്നെ മിക്ക ബൈബിളിലും ശൗലിൻ്റെ മാനസാന്തരം എന്നാണ് എഴുതിയേക്കുന്നത്. ഈ ശൗല് പൗലോസായി മാറിയ ഒരു ചരിത്രമാണ് ഈ 9-ാം അധ്യായത്തിൽ പറയുന്നത്. 9:1 മുതൽ 4 വരെ ഒന്ന് വായിച്ചേ.
ശൗൽ കർത്താവിൻ്റെ ശിഷ്യന്മാർക്കെതിരെ ഭീഷണിയും കൊലയും നിശ്വസിച്ചുകൊണ്ട് മഹാപുരോഹിതൻ്റെ അടുക്കൽ ചെന്നു. ദമസ്കോസിൽ ഈ മാർഗത്തിൽപ്പെട്ട ഏതെങ്കിലും പുരുഷനെയോ സ്ത്രീയെയോ കണ്ടാൽ പിടിച്ചുകെട്ടി യെരുശലേമിലേക്ക് കൊണ്ടുവരുവാൻ തക്കവണ്ണം അവിടുത്തെ പള്ളികൾക്ക് അവനോട് അധികാരപത്രങ്ങൾ ആവശ്യപ്പെട്ടു. അവൻ പ്രയാണം ചെയ്ത് ദമസ്കോസിനെ സമീപിച്ചപ്പോൾ പെട്ടെന്ന് ആകാശത്ത് നിന്ന് ഒരു വെളിച്ചം അവൻ്റെ ചുറ്റും പ്രകാശിച്ചു. അവൻ നിലത്തു വീണു. ശൗലേ, ശൗലേ, നീ എന്നെ പീഡിപ്പിക്കുന്നത് എന്ത് എന്ന് തന്നോട് പറയുന്ന ഒരു ശബ്ദം അവൻ കേട്ടു.
ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ശൗലിനെ കുറിച്ചുള്ള ഒരു വിശദീകരണമാണ്. ശൗല് കർത്താവിൻ്റെ ശിഷ്യന്മാർക്കെതിരെ വധഭീഷണി നിശ്വസിച്ചു കൊണ്ടിരുന്ന ഒരു മനുഷ്യനായിരുന്നു. അയാൾ മഹാപുരോഹിതൻ്റെ അടുക്കൽ ചെന്ന് ഈ മാർഗത്തിലുള്ളവരെല്ലാം പിടിച്ചു കെട്ടിക്കൊണ്ട് വരാനുള്ള ഓർഡർ മേടിച്ചു. അതുമായിട്ട് പൊക്കോണ്ടിരിക്കുമ്പം അയാൾക്ക് ചുറ്റും ഒരു പ്രകാശം മിന്നി അയാൾ കുതിരപ്പുറത്തുനിന്ന് വീണു. അയാൾ അങ്ങനെ വീണു. വീണ് കഴിഞ്ഞപ്പോൾ ഒരു സ്വരം കേട്ടു, ശൗലേ ശൗലേ നീ എന്നെ പീഡിപ്പിക്കുന്നത് എന്ത് എന്നൊരു സ്വരം കേട്ടു. അതിൻ്റെ ഉത്തരം അഞ്ചാമത്തെ വാക്യം. അഞ്ചാമത്തെ വാക്യം എന്ന് വായിച്ചേ. അപ്പസ്തോല പ്രവൃത്തി 9:5. അങ്ങ് ആരാകുന്ന കർത്താവെ ശൗൽ ചോദിച്ചു. നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ എന്ന് മറുപടി നൽകി. അപ്പോൾ അവിടെ ചോദ്യം, മരിച്ചുയർത്തിട്ട് സ്വർഗാരോഹണം ചെയ്ത യേശുവിനെ ഭൂമി കൂടെ നടക്കുന്ന ശൗൽ എങ്ങനെ പീഡിപ്പിക്കും? മരിച്ച് ഉയർത്ത് സ്വർഗാരോഹണം ചെയ്ത യേശുവിനെ ഭൂമി കൂടെ നടക്കുന്ന ശൗൽ എങ്ങനെ പീഡിപ്പിക്കും? ഉത്തരവാദി ഇതാണ്. എഫേസ്യർ 1:23 എടുത്തേ.
അത് തൻ്റെ ശരീരവും എല്ലാറ്റിലും എല്ലാം നിറയ്ക്കുന്ന അവൻ്റെ പൂർണ്ണതയുമാകുന്നു.
എൻ്റെ വേർഷനിൽ, എൻ്റെ ബൈബിളിൽ ഇങ്ങനെ എഴുതിയേക്കുന്നു, എല്ലാറ്റിനെയും എല്ലാ വിധത്തിലും നിറയ്ക്കുന്ന സമ്പൂർണതയായ ക്രിസ്തുവിൻ്റെ ശരീരം എത്ര സഭ. അതായത് ക്രിസ്തുവിൻ്റെ എല്ലാ വിധത്തിലും എല്ലാറ്റിനെയും എല്ലാ വിധത്തിലും നിറയ്ക്കുന്ന സമ്പൂർണതയായ ക്രിസ്തുവിൻ്റെ ശരീരമായ സഭയെ ഉപദ്രവിച്ചാൽ അത് ക്രിസ്തുവിനെ ഉപദ്രവിക്കുന്നതിന് തുല്യമാണ്. അതാ പറഞ്ഞത്, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാനെന്ന് പറഞ്ഞതാണ്. സഭയെ ഉപദ്രവിക്കുമ്പോൾ അത് യേശുവിനെ ഉപദ്രവിക്കുന്നതായിട്ട് ദൈവം കാണുന്നു. യഥാർത്ഥ സഭയെ പീഡിപ്പിക്കുന്നവൻ യേശുവിനെ പീഡിപ്പിക്കുന്നു. ഇനി വിശ്വാസിയുടെ പീഡനം എന്നാന്ന് ഹെബ്രായ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 4, 5, 6 വാക്യങ്ങളെടുത്തേ.
ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് സ്വർഗീയ ദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ദൈവത്തിൻ്റെ നല്ല വചനവും വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തിയും ആസ്വദിക്കുകയും ചെയ്തവർ പിന്മാറിപ്പോയാൽ അവർ തങ്ങൾക്ക് വേണ്ടി ദൈവപുത്രനെ വീണ്ടും ക്രൂശിക്കുന്നവരും അവന് ലോക അപവാദം വരുത്തുന്നവരും ആകുന്നതുകൊണ്ട് അവരെ പിന്നെയും മാനസാന്തരത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ സാധ്യമല്ല.
ഒരിക്കൽ പ്രകാശനം ലഭിച്ച് സ്വർഗീയ ദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിൽ ഓഹരിക്കാരാകുകയും ദൈവവചനത്തിൻ്റെ നന്മയും വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തിയും അനുഭവിച്ചറിയുകയും ചെയ്തിട്ടുള്ളവർ വിശ്വാസത്തിൽ നിന്ന് വീണുപോയാൽ അവരെ വീണ്ടും മാനസാന്തരത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ സാധ്യമല്ല. കാരണം അവർ തങ്ങൾക്ക് തന്നെ ദൈവപുത്രനെ വീണ്ടും വീണ്ടും ക്രൂശിക്കുകയും പരസ്യമായി അപഹാസ്യനാക്കുകയും ചെയ്യുന്നു. വിശ്വാസികൾ ചെയ്യുന്ന പീഡനം, യേശുവിനോടുള്ള പീഡനം എന്ന് പറഞ്ഞാൽ ഇതാ. അവർ പ്രകാശനം ലഭിക്കുകയും സ്വർഗീയദാനം ആസ്വദിക്കുകയും ഒക്കെ ചെയ്തിട്ട് ദൈവവചനത്തിൻ്റെ ശക്തിയും വരുവാനുള്ള ദൈവവചനത്തിൻ്റെ നന്മയും വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തിയും ഒക്കെ അനുഭവിച്ചറിയുകയും ചെയ്തിട്ടുള്ളവർ വിശ്വാസത്തിൽ നിന്ന് വീണു പോയാൽ അവരെ മാനസാന്തരത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ സാധ്യമല്ല. അവർ തങ്ങൾക്ക് തന്നെ ദൈവപുത്രനെ വീണ്ടും ക്രൂശിക്കുകയും പരസ്യമായി അപഹാസ്യമാക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ് ഇവർ സഭയിൽ നിന്ന് വെളിയിൽ പോയിട്ട് വേണ്ടാത്ത പണി കാണിക്കുമെന്നല്ല പറയുന്നത്. ഈ നമ്മുടെ സഭകൾക്കകത്ത് തന്നെ, എന്നെ ശ്രവിക്കുന്നവരോട് പറയട്ടെ, നമ്മുടെ സഭകൾക്കകത്ത് തന്നെയുള്ള ചുരുക്കം ചില ആളുകൾ യഥാർത്ഥ സഭയിലുള്ളവരായിരിക്കാം, ആണെന്ന് ഞാൻ പറയുന്നില്ല, ആയിരിക്കാം. പക്ഷേ അത് വചനവുമായി അതുപോലെ ക്ലിയറായിട്ട് നിൽക്കുന്ന ആളുകൾ, കൃപയിൽ ആശ്രയിച്ച് നിൽക്കുന്നവരെ മാത്രമാണ് അത് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് വിശ്വാസിയുടെ പീഡനം. ഇനി അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായത്തിനകത്ത് നമ്മൾ പിന്നെ മനസ്സിലാക്കുന്നു, 5-ാം വാക്യത്തിൽ അതിൻ്റെ ചോദ്യവും ഉത്തരവും അവിടുന്ന് പറഞ്ഞു. നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ. യേശുവിനെ എങ്ങനെയാണ് പീഡിപ്പിക്കുന്നത് ചോദിച്ചാൽ എല്ലാറ്റിനെയും എല്ലാ വിധത്തിലും നിറയ്ക്കുന്ന സമ്പൂർണ്ണതയായ ക്രിസ്തുവിൻ്റെ ശരീരത്തിനെ ഉപദ്രവിക്കുമ്പോൾ അത് യേശുവിനെ ഉപദ്രവമാണെന്ന് പറഞ്ഞു. അപ്പോൾ 6-ാമത്തെ വാക്യം വായിച്ചതിൻ്റെ, നീ എഴുന്നേറ്റ്
നീ എഴുന്നേറ്റ് പട്ടണത്തിൽ ചെല്ലുക, നീ ചെയ്യേണ്ടത് എന്തെന്ന് അവിടെ വെച്ച് നിന്നോട് പറയും എന്ന് അവൻ പറഞ്ഞു.
എഴുന്നേറ്റ് പട്ടണത്തിൽ ചെല്ലുക, അവിടെ വെച്ച് എന്ത് ചെയ്യണമെന്ന് നിന്നോട് പറയും. ഇത് ഇത്രേ ഉള്ളൂ. സ്വാഭാവികമായിട്ട് ദൈവവുമായി മല്ല് പിടിക്കാൻ പോകുന്നവർ, പൗലോസ് വലിയ മല്ലനായിരുന്നത് കൊണ്ട് പൗലോസ് ഒത്തിരി വേല എടുക്കേണ്ടി വന്നു. 7, 8, 9 വായിച്ചേ.
അവനോടുകൂടെ പ്രയാണം ചെയ്ത പുരുഷന്മാർ ശബ്ദം കേട്ടെങ്കിലും ആരെയും കാണാതെ മരവിച്ചു നിന്നു. ശൗൽ നിലത്തുനിന്ന് എഴുന്നേറ്റു. അവൻ്റെ കണ്ണുകൾ തുറന്നപ്പോൾ അവനൊന്നും കാണുവാൻ കഴിഞ്ഞില്ല. അവർ അവനെ കൈക്ക് പിടിച്ച് ദമസ്കസിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവൻ 3 ദിവസം കാഴ്ചയില്ലാതെയും ഒന്നും ഭക്ഷിക്കാതെയും പാനം ചെയ്യാതെയും ഇരുന്നു.
വലിയ പുള്ളിയായിരുന്നു. അങ്ങോട്ട് പോയതാ ഭയങ്കര വലിയ സംവിധാനത്തോടു കൂടി. പിടിക്കേണ്ടതുപോലെ ഒരു പിടുത്തം പിടിച്ചപ്പം താഴെ ഇറങ്ങിയിട്ട് കണ്ണും കാണത്തില്ല, 3 ദിവസം ഒന്നും തിന്നുകയില്ല കുടിക്കുകയില്ല. കയ്യെ പിടിച്ച് കൊണ്ടുവന്ന് ദമാസ്കസിൽ കൊണ്ടുവന്നിരുത്തി. ഇത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യം. ഗമാലിയൻ്റെ കീഴെ പഠിച്ചവൻ, ന്യായപ്രമാണം സംബന്ധിച്ച് പരീശൻ, ബെന്യാമിൻ ഗോത്രക്കാരൻ, വലിയ ഭയങ്കര കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന പാർട്ടിയാണ്. അത്രയേ ഉള്ളൂ ഏത് മനുഷ്യൻ്റെയും കാര്യം. ദൈവം തീരുമാനിച്ചാൽ ഇത്രയേ ഉള്ളൂ. ഇനി അതിൻ്റെ 12-ാമത്തെ വാക്യം, അനന്യാസ് കണ്ട ദർശനം.
അനന്യാസ് എന്നു പേരുള്ള ഒരു പുരുഷൻ അകത്തു വന്ന് താൻ കാഴ്ച പ്രാപിക്കേണ്ടതിന് തൻ്റെ മേൽ കൈവയ്ക്കുന്നത് അവൻ കണ്ടിരിക്കുന്നു എന്ന് കൽപ്പിച്ചു.
അനന്യാസ് എന്ന ഒരാൾ വന്ന് തൻ്റെ മേൽ കൈവച്ച താൻ കാഴ്ച പ്രാപിക്കുമെന്നൊരു ദർശനം പൗലോസ് കണ്ടു. ഇനി 10ഉം 11ഉം വായിച്ചേ, അതിൻ്റെ ഇടപെടൽ.
എന്നാൽ അനന്യാസ് എന്നു പേരുള്ളൊരു ശിഷ്യൻ ദമസ്കോസിൽ ഉണ്ടായിരുന്നു. അവനെ കർത്താവ് ഒരു ദർശനത്തിൽ അനന്യാസേ എന്ന് വിളിച്ചു. കർത്താവെ, അടിയനിതാ എന്ന് അവൻ വിളി കേട്ടു. കർത്താവ് അവനോട്, നീ എഴുന്നേറ്റ് നേർവീതി എന്ന തെരുവിൽ ചെന്ന് യൂദായുടെ വീട്ടിൽ തർസോസുകാരനായ ശൗൽ എന്നു പേരുള്ളവനെ അന്വേഷിക്കുക, അവൻ പ്രാർത്ഥിക്കുന്നു.
ഇത് കഴിഞ്ഞിട്ട് അനന്യാസിൻ്റെ മറുപടിയാണ് ഇന്നത്തെ വിശ്വാസികളുമായി ബന്ധപ്പെടുത്താൻ നമുക്ക് പറ്റുന്നത്. 9:13, 14.
അതിന് അനന്യാസ്, കർത്താവെ, ആ മനുഷ്യൻ യെരൂശലേമിൽ നിന്റെ വിശുദ്ധന്മാർക്ക് വളരെയധികം ദോഷം ചെയ്തുവെന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിരിക്കുന്നു. ഇവിടെയും നിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെയൊക്കെയും പിടിച്ചു കെട്ടുവാൻ മഹാപുരോഹിതന്മാരിൽ നിന്നുള്ള അധികാരം അവനുണ്ട് എന്ന് ഉത്തരം പറഞ്ഞു.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവെ ബുദ്ധിമോശം കാണിക്കരുത്, കർത്താവെ അബദ്ധം കാണിക്കരുത്. ഇന്നത്തെ മിക്ക വിശ്വാസികളും ഭൂരിപക്ഷം ശുശ്രൂഷകരും ഇങ്ങനെയാണ്. അവർ പരിശുദ്ധാത്മാവിനെ വരെ വേണ്ടി വന്നാൽ പഠിപ്പിക്കും. ഇവരെ എങ്ങനെ തിരിച്ചറിയും എന്ന് ചോദിച്ചാൽ യാക്കോബ് 1:19 എടുത്താൽ മതി.
എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഇത് മനസ്സിലാക്കുവിൻ.
ആ ആ ആ
ഏതു മനുഷ്യനും കേൾക്കുവാൻ വേഗതയും സംസാരിക്കുവാൻ സാവധാനതയും കോപിക്കുവാൻ സാവധാനതയും ഉള്ളവൻ ആയിരിക്കട്ടെ.
ആ ഇതാണ് ദൈവത്തിൻ്റെ ഒരു ക്രമം. സംസാരിക്കാൻ സാവധാനം, കേൾക്കാൻ വേഗത, കോപിപ്പാൻ താമസം ഉള്ളവനായിരിക്കണം. നമ്മളിവിടുത്തെ വിശ്വാസികളെ നോക്കിക്കേ, സംസാരിക്കാനല്ലേ അവർക്ക് വേഗം, കേൾക്കാൻ എത്ര പേർക്കാ വേഗതയുള്ളത്? ഒരു ദേവദാസൻ പറയുകയാണ്, കേൾക്കാൻ 100 കിലോമീറ്റർ സ്പീഡുണ്ടെങ്കിൽ സംസാരിക്കാൻ 10 കിലോമീറ്റർ സ്പീഡേ പാടുള്ളൂ. ഞാനപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുക, നമ്മൾ പലരോടും സംസാരിക്കുമ്പോൾ നമ്മൾ പിന്നെ അത് സംസാരിക്കേണ്ട സാഹചര്യമില്ല. കാരണം അവർക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാനില്ല, നമുക്ക് ദൈവത്തെക്കുറിച്ചോ വചനത്തെക്കുറിച്ചോ ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് നമ്മൾ അവരോട് പിന്നെ കൂടുതൽ സംസാരിക്കാനില്ല. അങ്ങനെ അങ്ങോട്ട് പറയാൻ ഒന്നും സമ്മതിക്കുകയില്ലാത്തവരും ഉണ്ട്. അങ്ങനെയുള്ളവരോട് നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകും എന്ന് ആ മനുഷ്യൻ പറയാനിടയായി, ദേവാസം പറയാനിടയായി. ഇത് ദൈവത്തിൻ്റെ സഭ രക്ഷിക്കപ്പെടുന്നവരെ പരിശുദ്ധാത്മാവ് അനുദിനം കൂട്ടിച്ചേർക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇപ്പം നേരെ തിരിച്ച് തന്നെ, ഞാൻ കൊണ്ടുവന്നു, ഞാൻ രക്ഷിച്ചു, ഞാൻ സഭയ്ക്കകത്ത് കയറ്റി, പിന്നെ ഭരണമായി, കമ്മിറ്റിയായി, സെക്രട്ടറിയായി, ഏകാധിപതികളായ ശുശ്രൂഷകരായി, പക്ഷപാതമായി, ഭിന്നതകളായി, കലഹമായി, അടിയായി, ഇതിനെല്ലാം മേമ്പടിയായി, പ്രാർത്ഥനയായി. അപ്പോൾ അങ്ങനെ പറയുമ്പം പരിശുദ്ധാത്മാവിനെ പോലും നിയന്ത്രിക്കുന്നത് ഞങ്ങളാണെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. അങ്ങനെയുള്ളവർ എന്തെങ്കിലും ചോദിച്ചു കഴിയുമ്പം അവർ അവരുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു കാര്യമുണ്ട്, അയ്യോ കർത്താവെ അബദ്ധം കാണിക്കരുത്, കർത്താവെ അത് ശരിയല്ല. പല വിഷയങ്ങളിലും ഇവർ ദൈവത്തെക്കാളും വലിയവരായി മാറുന്നു എന്ന് നമുക്ക് ഈ അനന്യാസിൻ്റെ മറുപടിയിലൂടെ മനസ്സിലാക്കാം. പക്ഷേ അനന്യാസിനോട് പിന്നീട് കർത്താവ് പറഞ്ഞു, അത് അപ്പോസ്തല പ്രവർത്തിക്കകത്ത് അനന്യാസിനോട് പിന്നെ കൃത്യമായിട്ട് കർത്താവ് പറഞ്ഞു, അങ്ങനെയല്ല, അവൻ എനിക്ക് വേണ്ടി. എന്നാൽ കർത്താവ് അനന്യാസിനോട്, നീ പോവുക, വിജാതീയരുടെയും അവരുടെ രാജാക്കന്മാരുടെയും ഇസ്രായേൽ ജനത്തിൻ്റെയും മുമ്പാകെ എൻ്റെ നാമം വഹിക്കുവാൻ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ഉപകരണമാണ് അയാൾ. എൻ്റെ നാമത്തിന് വേണ്ടി അയാൾ എത്രയധികം കഷ്ടം സഹിക്കണം എന്നുള്ളത് ഞാൻ അയാൾക്ക് കാണിച്ചു കൊടുക്കും എന്ന് പറഞ്ഞു. ഇതുപോലെ തന്നെ ദൈവത്തോട് അന്നൊരു തർക്കം, ദൂതനോട് തർക്കം പറഞ്ഞ ആളാണ് സെക്കരിയാവ്, ഈ സ്നാപകയോഹന്നാൻ്റെ അപ്പൻ. അങ്ങേർക്ക് പിന്നെ സ്നാപകയോഹന്നാൻ ഉണ്ടായി പേരിടുന്നത് വരെ പിന്നെ സംസാരിക്കാൻ പോലും പറ്റിയില്ല. എന്നാൽ മറിയം സംശയം ചോദിച്ചപ്പോൾ സംശയം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇവിടെ അനന്യാസ് ശിഷ്യനാണെങ്കിലും ഈ അനന്യാസ് പറഞ്ഞതിനകത്ത് ഇങ്ങനെ ഒരു കാര്യം കിടപ്പുണ്ട്, അയ്യോ കർത്താവെ അബദ്ധം കാണിക്കരുത്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കാം. നമ്മളും കർത്താവിനോട് കാര്യങ്ങൾ പറയുമ്പോൾ കർത്താവ് എന്താണ് ഉദ്ദേശിക്കുന്നത് അതൊന്നും നമുക്കറിയത്തില്ലാത്തതുകൊണ്ട് നമ്മൾ ദൈവവചനവും വ്യവസ്ഥകളും ഇടപെടുന്നതിനനുസരിച്ച് മാന്യമായി മുന്നേറിയാൽ മതി. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ നല്ല ദൈവമേ, ഞങ്ങൾ സംസാരിക്കാൻ സാവധാനവും കേൾക്കാൻ വേഗതയും ഉള്ളവരായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കോപിക്കാനും സാവധാനമുള്ളവരായി ഞങ്ങൾ മാറട്ടെ. ഞങ്ങളെ അങ്ങയുടെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ദൈവത്തോടോ ദൈവവചനത്തോടോ ഒന്നും ഉപദേശം പറയുവാൻ യോഗ്യരല്ല. ദൈവം ദൈവത്തിൻ്റെ വചനത്തിലൂടെ ഞങ്ങളെ നടത്തുമ്പോൾ അതിന് കീഴ്പ്പെട്ട് മുന്നേറുവാൻ ദൈവം സഹായിക്കണമേ. ഞങ്ങളോട് അങ്ങ് സംസാരിച്ചാൽ അത് അതുപടി അനുസരിക്കുവാൻ ദൈവം ബലപ്പെടുത്തണമേ. അങ്ങ് സംസാരിച്ചതാണ് എന്ന് വചനത്തിലൂടെ ഗ്രഹിക്കുവാനും ദൈവം സഹായിക്കണമേ. പ്രത്യേകിച്ച് കർത്താവെ, ദൈവവചന ശുശ്രൂഷ ആത്മാവിൽ ചെയ്യുന്ന വ്യക്തികളെ കണ്ടുമുട്ടാൻ സാധിച്ചാൽ കർത്താവെ, അവരുടെ മുമ്പിൽ ഞങ്ങളുടെ പാണ്ഡിത്യം വിളമ്പി കർത്താവെ ഞങ്ങൾക്ക് ലഭിക്കേണ്ട സ്വർഗീയ നന്മകളില്ലെന്നാക്കുവാൻ എന്നെയും കേൾവിക്കാരെ ഓരോരുത്തരെയും അനുവദിക്കരുതേ. അതല്ലാതെ കർത്താവെ, ദൈവവചനത്തിൻ്റെ മർമ്മങ്ങൾ ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ പകർന്നു തരുവാനായി ദൈവം നിയോഗിക്കുന്ന വ്യക്തികളെ ഞങ്ങൾ കണ്ടുമുട്ടുമ്പോൾ അത് ഞങ്ങൾക്ക് പകർന്നു കിട്ടുവാൻ ദൈവം ഞങ്ങൾക്ക് സഹായിക്കണമേ. അതിന് ഞങ്ങൾ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാത്തിനും നന്ദി പറയുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.